വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഞാൻ കൊടുക്കും. ഞാൻ കൊണ്ടുപോവുക, ഞാൻ കൊണ്ടുപോയിരിക്കുക.
പിന്നെന്താ? ആ, കൊണ്ടുപോയിക്കോ.
സമ്മാനമായിട്ട് ഈ 40 TV ഞാൻ തരാൻ പോകുന്നതാണ്. അതുകൂടാതെ ഈ കാണുന്ന TV ഉണ്ടോ, വെറും 8000 രൂപ മാത്രം വിലയുള്ള TV കേട്ടോ. വെറും 8000 രൂപ മാത്രം, സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള TV ആണ്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ വീഡിയോ നമ്മൾ സമ്മാനം കൊടുത്തിട്ടുള്ള TV ആയിരുന്നു കേട്ടോ, ഇല്ലേ?
അതെ, തീർച്ചയായും.
പക്ഷെ ഒരു ഭയങ്കര എൻക്വയറി ആയിരുന്നു, ഇവർക്ക് അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. പക്ഷെ നിങ്ങൾ പേടിക്കേ വേണ്ട, തൃശ്ശൂരുള്ള ഒരു ഗോഡൌൺ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കാരണം ആയിരക്കണക്കിന് ടിവികൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരാൻ വേണ്ടി. അത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കിട്ടും ഇല്ലേ?
തീർച്ചയായും.
വിളിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അതിന് മുമ്പ്
അതെ, നമ്മൾ കേരളത്തിൽ ഓൾ കേരള നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ 32 ഇഞ്ച് ഒഴികെ ബാക്കി കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റില് നമുക്ക് വീട്ടിലെത്തിക്കാം.
അത്രയ്ക്കും കോൺഫിഡൻസ് നിങ്ങൾ തന്നിരിക്കും ഇല്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇവിടെ കൊല്ലം വരെ എത്തിയേ.
അതാണ് 8 ഷോപ്പാണ് തുടങ്ങിയത് കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാവരും എട്ടാമത്തെ ഷോപ്പാണ് എല്ലാ ജില്ലയിലും.
അതെ, തീർച്ചയായും, എല്ലാ ജില്ലയിലും.
പിന്നെ ഞാൻ വേറെ കാര്യം പറയാൻ പോവാണ്. നമ്മൾ സംസാരിച്ചാൽ മാത്രം അനുസരിക്കുന്ന ടി വികളാണോ? നമ്മൾ എന്ത് ചോദിക്കുന്നു അത് ഈ TV കാണിച്ചു തന്നിരിക്കും ഇല്ലേ?
അതെ, തീർച്ചയായും.
ഗൂഗിൾ TV ഈ കാണുന്ന ഈ വാളിലെല്ലാം തൂക്കിയിരുന്ന ഗൂഗിൾ TV കേട്ടോ. ഈ TV എടുത്തൊക്കെ നമ്മൾ ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ TV ഞാൻ കാണിക്കും, റിമോട്ട് യാതൊരു ആവശ്യമേ ഇല്ല.
ഇല്ല, നമ്മൾ ഗൂഗിൾ അസിസ്റ്റന്റ് ഉണ്ട്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് 5.0 ആണ്, ഡോൾബി വിഷൻ ആണ്, അതുപോലെ തന്നെ ഡോൾബി സൗണ്ടും ആണ്, എല്ലാം കൂടിയുള്ള TV ആണ്. പിന്നെ
ഈ ഒരു വിലക്ക് കേരളത്തിൽ എങ്ങും കിട്ടത്തുമില്ല.
ഇല്ല ഇല്ല, നമ്മൾ 1 year, 2 year, 3 year, 4 year വാറണ്ടിയിലാണ് നമ്മളിവിടെ ടിവികൾ നമ്മൾ കൊടുക്കണേ.
എന്താ വേണം, വലിയ വലിയ കമ്പനിയിലേക്ക് കൊടുക്കുന്ന ഒരു 1 ഇയർ വാറണ്ടി, ആ സ്ഥാനത്ത് 4 വർഷം വരെ വാറണ്ടി കൊടുത്തിരിക്കുന്നത്.
അതെ.
എനിക്ക് സംസാരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, സമ്മാനം കൊടുക്കുന്നുണ്ടോ ഇതിനകത്ത്?
പിന്നെന്താ, അതായത് നമ്മളിവിടെ കൊടുക്കുന്ന സമ്മാനങ്ങൾ കണ്ട ഈ ചെറിയ സ്പീക്കറുകൾ തുടങ്ങി നമ്മൾ ഈ വലിയ ടവർ സ്പീക്കർ വരെ നമ്മൾ എടുക്കുന്ന TV അനുസരിച്ച് കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ്.
അല്ലേട്ടാ, എനിക്ക് വേറൊരു കാര്യം, അപ്പുറത്ത് വേറൊരു സ്പീക്കർ ഇരിക്കുന്ന ഒരു മരുന്നൊരെണ്ണം
ആ, അതായത് അത് നമ്മുടെ ഹ്യൂറിക്സിന്റെ, അത് നമ്മുടെ സ്വന്തം, അത് ട്വിൻ ടവർ സ്പീക്കറുകൾ.
അതും കൊടുക്കാൻ വെച്ചേക്കോളോ.
ഇതും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ എടുക്കുന്ന ടിവിക്ക് നമ്മൾ ഇത് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇട്ടിട്ട് നമുക്ക് ഇതും കൊടുക്കാം.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ TV ഒക്കെ വാങ്ങി ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാലേ കംപ്ലൈന്റ് വന്നാൽ എന്തോ ചെയ്യും?
ആ ആ ഹൈ, നമ്മളുടെ സർവീസ് ടീം ഉള്ളതുകൊണ്ടാണല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് സർവീസ് ടീം ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ എട്ടാമത്തെ ഷോപ്പ് നമ്മളിവിടെ ഇടുവോ?
അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാരണം. ഞാൻ ഈ വീഡിയോ ഇവർ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഷോപ്പ് മാത്രമുള്ളായിരുന്നു. അന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ ഡൗട്ട് അന്നും ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ
പക്ഷേ അവര് വളർന്ന് വളർന്ന് ഇപ്പം കൊല്ലം ചിന്നക്കട വരെ വന്നിരിക്കും.
അതെ, യെസ്, തീർച്ചയായും.
ഏകദേശം 8 ഷോപ്പാ വന്നിരിക്കുന്നത് അല്ലേ? കാരണം നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും കംപ്ലൈന്റ് ആയോ അവിടെ എത്തിയിരിക്കും.
അതെ, അതിനുവേണ്ടി നിങ്ങൾ ഷോപ്പിൽ വരണ്ട, നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ടീമാണ്. കസ്റ്റമർ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് നമ്മുടെ ടീം വരും.
ചേട്ടാ, ഞാൻ വേറൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ കംപ്ലൈന്റ് വന്ന TV ഇവിടെ കൊണ്ടുവന്നാല് അതിന് പകരം TV കൊടുക്കുന്നു പറഞ്ഞായിരുന്നല്ലേ?
ആ ആ ആ യെസ് യെസ്, നമ്മൾ എക്സ്ചേഞ്ചിന് ഓൾ കേരള നമുക്ക് എക്സ്ചേഞ്ചിന് നമുക്ക് ടിവികൾ എടുക്കാം. അതായത് പഴയ ടിവികൾ നിങ്ങൾക്ക് ഏത് കണ്ടീഷൻ ഉള്ളതായാലും നമുക്കിവിടെ മാറ്റിയെടുക്കാം.
മാറ്റി തന്നിരിക്കും.
ആ, തീർച്ചയായും.
ഞാൻ ഒരു ആക്രി കടയിൽ പോയി എടുത്തോണ്ട് വന്നല്ലോ,
എവിടെ എടുത്തോണ്ട് വന്നോ, ഏത് കണ്ടീഷനായാലും നമുക്ക് എടുക്കാം.
എടുക്കൂ.
ആ,
ഞങ്ങളുടെ വീണ്ടും ഒന്നുകൂടെ പറയുവാണ്, 40 ഇഞ്ച് TV നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അത് ചെയ്യേണ്ട കാര്യമാണ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റ് സെക്ഷനിൽ നിങ്ങൾ ആഡ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങൾ ഈ TV തരാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഞങ്ങളുടെ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീട്ടിലെ റിമോട്ടിന് എപ്പോഴും ഇങ്ങനെ തിരക്കിലാണ് കേട്ടോ. ഈ TV ആണ്, ഗൂഗിൾ TV ആണ്. മെയിൻ പ്രത്യേകത റിമോട്ട് വേണ്ട, നമ്മൾ അടുത്ത് നിന്ന് സംസാരിച്ചാൽ മാത്രം മതി ഇല്ലേ?
തീർച്ചയായും.
ഹലോ ഗൂഗിളോ, ഗോകെ ഗൂഗിളോ, എന്തോ
ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിളിനോട് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് ഓപ്പൺ ചെയ്യണോ അല്ലെങ്കിൽ യൂട്യൂബ് എന്ത് ചാനൽ കാണണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യും.
അപ്പം പറഞ്ഞ അപ്പം തന്നെ മാറും.
യെസ്, തീർച്ചയായും, ആവശ്യമേ വരില്ല.
റിമോട്ട് ആവശ്യമേ ഇല്ല.
എന്താ വേണം? കാലം മാറിയ പോക്കേ. സാധാരണക്കാർക്കുള്ള 8000 രൂപ മാത്രം വിലയുള്ള ഒരു TV. തൊട്ടപ്പുറത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഗൂഗിൾ TV, അങ്ങനെ പല പല സൈസുള്ള 32 ഇഞ്ചുണ്ട്, 40 ഉണ്ട്,
43 ഉണ്ട്, 50 ഉണ്ട്, 55 ഉണ്ട്, 65 ഉണ്ട്.
65 ഇഞ്ച് വരെ.
അതെ.
വീട് നിറച്ചങ്ങ് വെക്കാം TV മാത്രം.
അതെ, 65 ഇഞ്ച് QLED ആണ്.
QLED അത് പ്രത്യേകത
അതായത് നമ്മളുടെ 4K അല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി QLED.
4K കഴിഞ്ഞ് അതിമുക്ക് മേലെ.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ പറയല്ലേ, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പറയാൻ പറ്റൂ.
അതെ അതാ സാധാരണക്കാർക്ക് മനസ്സിലാവും. 4Kനേക്കാളും നമുക്ക് പിക്ചർ ക്ലാരിറ്റി കൂടിയ ഗൂഗിൾ ടിവിയുടെ തന്നെ QLED, അതും വിത്തൗട്ട് ഫ്രെയിം ഇല്ലാത്ത ടിവികൾ ഏത് ആംഗിളിൽ നോക്കിയാലും നല്ല അടിപൊളിയായിട്ട് കാണാം.
ഓ ശരി ശരി ശരി, കാണാൻ കഴിയും, കാണാൻ കഴിയും.
അതെ
പിന്നെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ 4 വർഷം വരെ വാറണ്ടി കിട്ടുന്നില്ലേ? 4 വർഷം വരെ.
അതെ, തീർച്ചയായും 4 വർഷം വരെ വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ സമ്മാനമായിട്ട് ടവർ സ്പീക്കർ ഉൾപ്പെടെ കിട്ടുന്നുണ്ടല്ലേ? നിസ്സാര കാര്യമല്ല, ചുമ്മാ അല്ല. 8ാമത്തെ ഷോറൂമാണ് നമ്മൾ ഈ കൊല്ലത്ത് വന്നിരിക്കുന്നത്. അത് കൊല്ലക്കാർക്ക് വേണ്ടി മാത്രമല്ലേ?
തീർച്ചയായും.
ചേട്ടാ, നമ്മൾ ഈ വീഡിയോ കണ്ട ഒരാൾ കോൺടാക്ട് ചെയ്ത് അവരുടെ വീട്ടിൽ TV കൊണ്ട് ചെന്ന് കഴിഞ്ഞു.
ആ ആ ആ അതായത് നമുക്ക് ടെക്നീഷ്യന്മാരുണ്ട്, നമുക്ക് ഓൾ കേരള ടെക്നീഷ്യന്മാരുണ്ട്.
ഇത് ആര് ഫിക്സ് ചെയ്ത് കൊടുക്കും?
അതിന് പറഞ്ഞ സർവീസ് ടീമുണ്ട്, ടെക്നീഷ്യൻ ടീമുണ്ട്.
ഞാൻ TV അടിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു, എന്റെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞു.
ആ ആ
അന്നേരം അതിന്റെ പിറകെ തന്നെ നിങ്ങൾ ആള് വരും, ഫിറ്റ് ചെയ്യാൻ ആള് വരും,
അതെ, നമ്മൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു 24 അവറിനുള്ളിൽ ടെക്നീഷ്യൻ വീട്ടിൽ വരും.
വീട്ടിൽ വന്നിരിക്കും.
അതെ,
ഈ കൊല്ലം ചിന്നക്കട, കൊല്ലം ചിന്നക്കട എന്ന് പറയുന്നത് ഈ ഷോപ്പ് എവിടെ കറക്റ്റ് നിൽക്കുന്നത്?
അതായത് നമ്മുടെ ഉപാസന ഹോസ്പിറ്റലും ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെയും നടുക്കായിട്ട് വരും നമ്മുടെ CJ സ്മാർട്ട്.
നടുക്കായിട്ട്.
അതെ.
ഓക്കെ ചേട്ടാ, എന്നാ ഞാൻ പോവുകയാണ്.
ആ ആ
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനുശേഷം കോൺടാക്ട് നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ TV നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ TV കൊണ്ടുപോവാണ്.
ഓ തീർച്ചയായും.
പോട്ടെ, ഓക്കെ, അതിനെ എടുത്തിട്ട് പോവാണ്, മറക്കണ്ട.
ഓ പിന്നെന്താ.
ഓക്കെ ചേട്ടാ, ഇതിന് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിരിക്കുന്ന TV ആണ്. ഞാൻ ഇപ്പോ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അന്നേരം മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനുശേഷം കമന്റ് സെക്ഷനിൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാൻ മറക്കണ്ട. CJ smart കൊല്ലം ചിന്നക്കടയിലുള്ള കേട്ടോ. ഓക്കെ, ഞാൻ പോട്ടെ എന്നാ.